വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്തെ സ്കൂളുകൾ ചൊവ്വാഴ്ച തുറക്കുമെന്ന് മന്ത്രി കെ രാജൻ. സെപ്റ്റംബർ 2-ന് പ്രത്യേക പ്രവേശനോത്സവം നടത്തും. ചൊവ്വാഴ്ച മുതൽ സ്കൂൾ തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് മാത്രമായി 3 കെഎസ്ആർടിസി സർവീസ് നടത്തും. ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇന്നത്തോടെ ഏതാണ്ട് അവസാനിക്കും. 3 കുടുംബങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. കേന്ദ്രത്തിനു മുന്നിൽ ദുരന്തത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ചടക്കം 18-ന് വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചു. പണം നൽകാനുള്ള പ്രയാസം ഇനി കേന്ദ്രത്തിനില്ല. ദുരിതബാധിതർക്ക് ഏത് സമയത്തും ബന്ധപ്പെടാമെന്നും മന്ത്രി അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടൽ സംബന്ധിച്ച് ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം 2 റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്. പുനരധിവാസത്തിനായുള്ള സ്ഥലങ്ങളും ദുരന്ത മേഖലയിലെ അപകട സാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങൾ സംബന്ധിച്ചുമാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ജോൺ മത്തായി നൽകിയ റിപ്പോർട്ട് വിലയിരുത്തുന്ന 5 അംഗ ഉന്നതാധികാര സമിതിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ സന്ദർശനം നടത്തിയാണ് ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയത്. 3 റിപ്പോർട്ടുകൾ നൽകേണ്ടതിൽ പുനരധിവാസം സംബന്ധിച്ചും അപകട മേഖലകൾ സംബന്ധിച്ചതുമായുള്ള സമർപ്പിച്ചിട്ടുണ്ട്. പുനരധിവാസത്തിന് 24 സ്ഥലങ്ങൾ കണ്ടെത്തിയിരുന്നതിനാൽ 12ഇടത്ത് വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. ഇതിൽ 5 സ്ഥലങ്ങൾ ടൗൺഷിപ്പ് നിർമ്മിക്കാനായി ശുപാർശ ചെയ്തിട്ടുണ്ട്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, പടവെട്ടിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലെ അപകട മേഖലകളാണ് രണ്ടാമത്തെ റിപ്പോർട്ടിൽ ഉള്ളത്. പുഴയിൽ നിന്നുള്ള ദൂരം, ഭൂമിയുടെ ചെരിവ്, നീർച്ചാൽ ഒഴുക്ക് തുടങ്ങിയ പരിഗണിച്ചാണ് ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങളിലെ അപകട മേഖലകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ ചിലയിടങ്ങളിൽ പുഴയിൽ നിന്ന് 350 മീറ്റർ വരെ അപകട മേഖലയായി തരംതിരിച്ചിട്ടുണ്ട്. 50 മീറ്റർ ഉണ്ടായിരുന്ന പുഴ ഉരുൾപൊട്ടലോടെ 100-150 മീറ്ററായി പരിണമിച്ചിട്ടുണ്ട്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 17 കുടുംബങ്ങളിൽ ആരും അവശേഷിക്കുന്നില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഈ കുടുംബങ്ങളിലെ 65 പേർ മരിച്ചു, 119 പേരെ കണ്ടെത്താനായിട്ടില്ല എന്നും സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar L Kuriakose special government pleader CE Unnikrishnan മുഖേന ഫയൽ ചെയ്ത വിശദീകരണത്തിൽ വ്യക്തമാക്കി. 6 ക്യാമ്പുകളിലായി 276 പേർ താമസിക്കുന്നുണ്ട്. ഉരുൾ 86,000 ചതുരശ്ര കിലോമീറ്ററിൽ നാശം വിതച്ചിട്ടുണ്ട്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന് കൂടുതൽ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ ചീഫ് സെക്രട്ടറി ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തിയതായും വിശദീകരണത്തിൽ പറയുന്നു. വീടുകൾക്ക് മാസവാടകയായി 6,000 രൂപ വീതം നൽകും. 75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണി നടത്തി വാസയോഗ്യമാക്കി. ഇതിൽ 83 കുടുംബങ്ങൾക്ക് താമസിക്കാം. 177 കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകാൻ ഉടമകൾ തയ്യാറായിട്ടുണ്ട്. ഇതിൽ 22 കുടുംബങ്ങൾ താമസം തുടങ്ങി. 691 കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി 10,000 രൂപ വീതം നൽകി. മരിച്ച 59 പേരുടെ കുടുംബത്തിന് 6 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയിട്ടുണ്ട്. ദുരിതബാധിതരുടെ വായ്പ എടുത്തിട്ടുള്ളവർ സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ 30-ന് ശേഷം ബാങ്കുകൾ ഈടാക്കിയ വായ്പാ ഗഡു തിരിച്ചു നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിയന്തര സഹായമായി ബാങ്ക് വഴി 25,000 രൂപ ഈടില്ലാതെ വായ്പ നൽകുമെന്നും വിശദീകരണത്തിൽ പറയുന്നു.